அவ்வாறு நோக்கினார் எவ்வாறு நானுமே கண்ணாடி முன் நின்று பார்த்து கொண்டே ஒன்றாக செய்திட ஒரு நூறு நாடகம் புத்திகைகள் கோர்த்து எதிர் பார்த்திருந்தே எதிர்பாராமலே அவன் எதிர்பாராமலே அவன் ஓ பின்னிருந்து வந்தேனே பொம்பரமாய் சுருட்டி விட்டு உலகொன்று பெழுவாயில் என்றும் வாயோடு வாய்ப்பதேதான். இந்த பூலோகம் என்றொரு பொருளுள்ளதே இந்த பூங்கோயே மறந்தாலடி.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് പുൽപ്പള്ളി കാപ്പിസിറ്റ് സ്വദേശിനിയായിട്ടുള്ള, പേര്?
ആഞ്ചലി.
ആഞ്ചലിൻ ഫ്രാൻസിസ്, പഞ്ഞിക്കാരയിൽ ഫ്രാൻസിസ് എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ മകളാണ്. ഇന്ന് അവിചാരിതമായിട്ട് ഇവിടെ വന്നപ്പോൾ കണ്ടുമുട്ടിയതാണ്, ലീവിന് വന്നതാണ്. നേഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്, കോഴിക്കോടാണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ, പഠനമൊക്കെ ന- നല്ല രീതിയിൽ പോകുന്നു.
നല്ല രീതിയിൽ പോകുന്നു.
ഓക്കെ, പാട്ടുകളെ ചെറുപ്പം മുതൽ തന്നെ ഇഷ്ടപ്പെടുന്നു.
ആ.
പാട്ട് പഠിച്ചിട്ടുണ്ട്. എത്ര വർഷം പഠിച്ചു?
എട്ട് വർഷം.
എട്ട് വർഷം സംഗീതം പഠിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട ഗായിക ആരാണ്?
ചിത്ര ചേച്ചി.
ചിത്ര ചേച്ചി. ആ, അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഗാനം കൂടെ നമുക്ക് നോക്കിയാലോ?
ആയിക്കോട്ടെ.
ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
കരിമിഴിക്കുരുവി.
ഓക്കെ, അതുകൂടി നമുക്ക് കേൾക്കാം.
ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാണ ചിമിഴിൽ കണ്ടില്ല, കാണാ കടവിൽ പൊന്നൂഞ്ഞാൽ പടിയിൽ നിന്നോണ ചിന്തും കേട്ടില്ല. ഓ കളപ്പുര കോലയിൽ നീ കാത്തു നിന്നില്ല, മറക്കുടക്കോണിൽ മെല്ലെ നീയൊളിച്ചീല. പാട്ടൊന്നും പാടിയില്ല, പാൽത്തുള്ളി പെയ്തില്ല, പാട്ടൊന്നും പാടിയില്ല, പാൽത്തുള്ളി പെയ്തില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, മിണ്ടിയില്ല, മിണ്ടിയില്ല. നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
മിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിന്മണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
രണ്ട് ഗാനങ്ങൾ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇതുപോലെ ഒരുപാട് ഗാനങ്ങൾ അറിയാവുന്ന ഒരു നല്ലൊരു ഗായികയാണ്. പുൽപ്പള്ളിയുടെ ഒരു വാനമ്പാടി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ നഴ്സിംഗിലേക്ക് പോയി അല്ലേ? കോഴിക്കോട് എവിടെയാണ് പഠിക്കുന്നത്?
Vellimadukunnu Nirmala college,
Nirmala കോളേജിലെ വിദ്യാർത്ഥിനിയാണ്. ഇപ്പം ഏത് ഇയറാണെന്ന് പറഞ്ഞത്?
ഫോർത്ത് ഇയർ കഴിയാൻ.
കഴിയാണല്ലേ? ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പൊക്കെ എന്താ ഇത് കഴിഞ്ഞിട്ട്?
കഴിഞ്ഞിട്ട് ചിന്തിക്കണം.
ആലോചിച്ചിട്ടില്ല. ഓക്കെ, നടക്കട്ടെ. അതുപോലെ അവിടെ ഈ നഴ്സിംഗ് കലോത്സവം ഒക്കെ നടക്കുമല്ലോ, അപ്പോൾ അവിടെ ഒക്കെ ഒന്നാം സമ്മാനം തന്നെ ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ആ
എന്താ സ്ഥിതി?
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? അത് ഏത് കാറ്റഗറിയിലുള്ള പാട്ടായിരുന്നു?
അത് ലളിതഗാനമാണ് പാടിയത്.
ആഹാ, മിടുക്കിയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ലളിതാനം കൂടി നമുക്ക് കേൾക്കാം അല്ലേ? ഏത് പാട്ടാ പാടിയെന്ന് ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് നാല് പേരും കൂടെ നോക്കൂ.
ശ്യാമയാമിനി തേടുവതെന്തേ ശാരദേന്ദുവിൻ പൂനിലാമഴയോ, ശ്യാമയാമിനി തേടുവതെന്തേ ശാരദേന്ദുവിൻ പൂനിലാമഴയോ, തരളഗാമിനി തിരയുവതെന്തേ, തരളഗാമിനി തിരയുവതെന്തേ, ഗന്ധർവസുരമൊഴിതൻ രാഗ മഴയോ, അനുരാഗ മഴയോ, ശ്യാമയാമിനി തേടുവതെന്തേ ശാരദേന്ദുവിൻ പൂനിലാമഴയോ.
ഒന്നാം സമ്മാനത്തിന് അർഹമായിട്ടുള്ളൊരു ഗാനമാണ് നമ്മളിവിടെ കേട്ടത്. ഇനി എന്നാ എത്ര നാൾ ലീവുണ്ട്?
അല്ല, ഞാൻ നാളെ പോവും.
രണ്ട് ജസ്റ്റ് രണ്ട് ദിവസത്തെ ലീവിന് വേണ്ടി വന്നതാണ് അല്ലേ? സ്കൂളിൽ ഏത് സ്കൂളിലാണ് പഠിച്ചത് ഇവിടെ?
ഇവിടെ ഞാൻ കുറേ സ്കൂളിലായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇപ്പം പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത് മുള്ളൻകൊല്ലി, അതിന് മുൻപ് ജയശ്രീ.
മുള്ളൻകൊല്ലിയിലായിരുന്നു അല്ലേ? ജില്ലാ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ? അവിടെയൊക്കെ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. ഒരുപാട് സന്തോഷം. സംഗീതത്തെ ഇപ്പോഴും മറന്നിട്ടില്ല. നേഴ്സിംഗ് ഫീൽഡാണ്, ആതുര ശുശ്രൂഷ മേഖലയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എങ്കിൽ പോലും സംഗീതം ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് അതിനെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ? ഒരുപാട് ഭാവങ്ങൾ നേരുകയാണ് കേട്ടോ. Okay, thank you.